ഞൊളിതാ.
ആ കടികളൊക്കെ കഴിഞ്ഞ് ഈവനിങ്ങിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പം കടികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞത്. അപ്പം ഇനി മക്രൂണി ഉണ്ടാക്കി, മക്രൂണി ഇപ്പം ഇതിലാക്കിയ പ്ലേറ്റിലാക്കി വെക്കാണ്. അതിന് ഇനി നേരത്തെ വിടും, വെള്ളിയാഴ്ച ആയതുകൊണ്ട് പന്ത്രണ്ടര കുട്ടികളിറങ്ങും, പിന്നെ രണ്ടു മണി വരെ ഉണ്ടാവും. അപ്പം അതിന് കൊടുക്കാൻ മക്രൂണി ഉണ്ടാക്കി, കുറച്ച് പക്കോട ഉണ്ട്, കുറച്ച് പക്കോട ഉണ്ടാക്കിയാണ്, അതിന് വെക്കാണ്ട് വിഷയമുണ്ട് അവിടെ. മക്രൂണി ഏകദേശം കഴിഞ്ഞു. നമുക്ക് പക്കോട ഉണ്ടാക്കിയാൽ മോളോടെ ഇരിക്കുന്നുണ്ട്. മോള് പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, ഫലാഫിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പിന്നെ പക്കോട കുറച്ച് ഉണ്ടാക്കിയാണ്, അങ്ങനെ മക്രോണി ഉണ്ടാക്കി വെച്ചിരിക്കണ്. അപ്പോൾ ഇനി അത് അവിടെ പിന്നെ പ്ലേറ്റിലാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പക്കോട ഉണ്ടാക്കുന്നുണ്ട്. പക്കോട ഉണ്ടാക്കിയിട്ട് പ്ലേറ്റിൽ വെക്കാറുണ്ട്. ഒരു പന്ത്രണ്ടര ആകുമ്പോൾ കുട്ടികളെ വിടും പുറത്തേക്ക്. അപ്പോൾ ഇതിനെല്ലാം റെഡിയാക്കണം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരത്തെ പള്ളിയിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ റെഡിയാക്കിയാണ് എനിക്ക് പോകാനാണ്. അപ്പോൾ നേരെ തിരക്കി തരാൻ നേരത്ത്. അപ്പോൾ ഞാൻ വല്ല വേഗം പള്ളിയിലേക്ക് പറഞ്ഞ മുങ്ങലാണ് ആ തിരക്കിൽ. പിന്നെ കുറച്ച് അവൽ മിൽക്ക് ഉണ്ടാക്കി വെക്കാണ്ട്, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. ഇത് പക്കോടയുണ്ട്. പക്കോട അവിടെ പിന്നെ സെറ്റാക്കി വെക്കട്ടെ. ഈ പക്കോട സെറ്റാക്കി വെച്ചാലേ പരിപാടി. പിന്നെ ഐസിൽ പറഞ്ഞിട്ടുണ്ട്, ഐസിൽ എത്തിയില്ല. ഐസ്ക്രീം സുർക്കേസ് എന്നൊക്കെ പറഞ്ഞു, അത് എത്തിയില്ല. ഞാൻ എന്താ സംഭവം അറിയില്ല, വണ്ടി കേടുന്നൊക്കെ എന്താ പറഞ്ഞു. എപ്പോഴെത്താ അറിയില്ല. എത്തണം ഇപ്പം എത്തണം, എന്നാലേ ഇപ്പം കാര്യമുള്ളതുള്ളൂ. കാരണം കുട്ടികളെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഐസ്ക്രീം എത്തിയില്ലെങ്കിൽ ഐസ് ഉണ്ടോ ഐസ് ഉണ്ടോ ചോദിച്ചോണ്ട് ഓല് കൊണ്ടാന്ന് പറയണേ, എപ്പോഴാന്ന് അറിയില്ല. ഞാൻ നോക്കട്ടെ. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളാണ് നമ്മൾ. എന്നാലും ഒരു കൂലിയൊക്കെ പരിപാടിയാണ്. കണ്ടാൽ വലിയ സംഭവമായിട്ട് തോന്നും, പക്ഷേ ചെറിയ പരിപാടിയാണ്. ഒരു പത്ത് റുപ്യേൻ്റെ ഇരുപത് റുപ്യേൻ്റെ കേസാണ്. കുട്ടികളടുത്ത് അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു പരിപാടിയാണ് നമ്മളെ പരിപാടി. ക്യാൻറ്റീനിൽ അങ്ങനെ നടക്കുള്ളൂ, ഇവിടെ വലിയ പരിപാടിയൊക്കെ നടക്കാൻ പറ്റില്ല. പിന്നെ എല്ലാവരും കാണുന്നവർ, പുതിയ ആൾക്കാർ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഷെയർ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക ഒക്കെ ചെയ്യുക.
ഷെയർ ഇങ്ങനെ എടുക്കല്.
ആ ചെയ്യുക, ഷെയർ ചെയ്തോളി, അടിക്കണ്ട. ബെല്ലൈക്കനെ കണ്ട് അടിച്ച് പൊട്ടിച്ചോളൂ, ഇത് വേറെ ഉണ്ടാക്കാം.
ഒരു തമാശക്ക് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലേ, തമാശ കാണുന്നെങ്കിൽ എടുക്കുമ്പോൾ ആ ബെല്ലേക്കണം വെറുതെ ആ വിരലിൻ്റെ തുമ്പോളും എല്ലാം അമർത്തി കൊടുത്തു രസമല്ലേ, അപ്പം ശരിയായിക്കോളും. അപ്പം നമുക്ക് ഒരു ഇതായും ചെയ്തു, ബെല്ലേക്കൻ അമർത്തിയൊന്നായി നമുക്ക് രസമായും ചെയ്തു. എല്ലാം പാടെ നമ്മൾ സംഭാവനവും കുമ്പാരവും പരിപാടി ഗംഭീരമാവും പറഞ്ഞ മാതിരി ലൈക്കുകളും ഷെയറും സബ്സ്ക്രൈബും കൂടുമ്പോൾ നമ്മളെ പരിപാടി ഉഷാറായിക്കോട്ടെ വെച്ചിട്ടാണ്. ഓ അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഇനി കുറച്ച് അവൽമേക്കിൻ്റെ പരിപാടിയില്ല, ഒരു രണ്ട് മൂന്ന് അവൽമേക്കും ഉണ്ടാക്കി വെക്കാം. കഴിഞ്ഞാൽ പിന്നെ ഇത് തിരക്കുണ്ടാക്കാൻ പറ്റില്ല. ആദ്യം മൂന്നാൾ ഉണ്ടാക്കി വെക്കാം. ഒന്നായിട്ട് പാത്രത്തിൽ കുത്തി വെച്ചാൽ കറക്കും. അവർ ഒരു അഞ്ചാറെണ്ണൊക്കെ ദിവസം പോവുകയാണെങ്കിൽ ജീവിതത്തിലേറെ പോകും. പക്ഷേ ഒന്നായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഇത്രയുള്ള പരിപാടി. ഇതാ ഇങ്ങനെ കുത്തിയാളെ വെക്കും നമ്മൾ. പിന്നെ അതിക്ക് പാൽ വെച്ചിട്ട് നമ്മൾ പിന്നെ അണ്ടിപ്പരിപ്പ്, അതേമാതിരി കൂട്ടി കൂട്ടി പിന്നെ ബൂസ്റ്റ് ഒക്കെ ഇട്ടാൽ അളക്കണം കൊടുക്കും. ഉള്ളി ഇരുപത്തഞ്ച് റുപ്യ, ഉള്ളി ഇരുപത്തഞ്ച് കുട്ടികൾക്കാണ് കേട്ടോ. പുറത്തുനിന്ന് കിട്ടൂല കേട്ടോ, ഇവിടുന്ന് മാത്രമേ കിട്ടുള്ളൂ. പുറത്തുനിന്നത് ഇതേ സാധനം തന്നെ കുറച്ച് സാധനം കൂടി കിട്ടുന്നുള്ളൂ. അതിനൊരു അമ്പത് വാങ്ങുന്നുള്ളൂ. നമ്മൾ ഇരുപത്തഞ്ച് റുപ്യ തൊപ്പി ചൂടായി എടുത്ത് വെച്ചാട്ടോ, ഇതാ ചൂടായി എടുത്ത് വെച്ചാ കുട്ടികളിറങ്ങുമ്പോടാ നമ്മളിങ്ങനെ നേരെ ഫ്രിഡ്ജികൾ വെച്ചാൽ കുട്ടികൾ വരുമ്പോൾ പാൽ വെച്ച് കൊടുക്കുക. പാൽ വെച്ച് അതിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ടാണ്ട് അളക്കൽ കൊടുത്താൽ അവൽമിക്കായി. ഉള്ളി ഇരുപത്തഞ്ച് റുപ്യേൻ്റെ അവൽമിക്കാട്ടോ. നമ്മൾ കൂടുതലും വാങ്ങാൻ പറ്റില്ല, കുട്ടികളല്ലേ. പിടിച്ചു കൊണ്ട് വെച്ചിട്ട് ഈ തിരക്ക് വരുമ്പോൾ എടുത്തു കൊടുക്കാൻ പാൽ പറഞ്ഞാൽ പിന്നെ ഇളക്കി കൊടുക്കാൻ നമുക്ക് മേലെ പാൽ വെച്ച് ഇളക്കിയിട്ട് അതിന് നമ്മൾ ഫ്രൂട്ടിടാണ്ട് ഫ്രൂട്ടി കൂട്ടി മറ്റേ അണ്ടിപ്പരിപ്പ് കടല അതൊക്കെ ഇട്ടാണ്ട് ബൂസ്റ്റ് പൊടി ഇട്ടാണ് കൊടുക്കലാണ്. അപ്പോൾ സെറ്റാവും. പിന്നെ ഐസ്ക്രീം നമ്മളെത്തില്ല, നമ്മൾ കൊടുത്താൽ മുതലാവില്ല. അഞ്ച് ഇരുപത്തഞ്ച് റുപ്യക്ക്.